ഇന്ത്യൻ വ്യവസായ ലോകത്തെ അതികായനും റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാനുമായ മുകേഷ് അംബാനിയുടെ കുടുംബവും അവരുടെ ആഴമായ ഈശ്വര വിശ്വാസത്തിന്റെ പേരിൽ എപ്പോഴും ശ്രദ്ധേയമാണ്. അദ്ദേഹത്തിന്റെ ആരാധനാലയ സന്ദർശനങ്ങൾ കേവലം ഭക്തിപരമായ യാത്രകൾ എന്നതിലുപരി വൻകിട ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെയും സാമൂഹിക പ്രതിബദ്ധതയുടെയും വേദികളായി പലപ്പോഴും മാറുന്ന കാഴ്ചയാണ് രാജ്യം കണ്ടിട്ടുള്ളത്. അടുത്തിടെ ഒറ്റ ദിവസം കൊണ്ട് കേരളത്തിലെ ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും രാജസ്ഥാനിലെ Nathdwara ക്ഷേത്രത്തിലും അംബാനി നടത്തിയ സന്ദർശനങ്ങളും തുടർന്ന് ഇരു ക്ഷേത്രങ്ങൾക്കുമായി 15 കോടി രൂപ വീതം സംഭാവന നൽകിയതും ഈ പ്രവണതയുടെ ഏറ്റവും പുതിയ ഉദാഹരണമാണ്. ഏറെ നാളുകൾക്ക് ശേഷമാണ് മുകേഷ് അംബാനി കേരളത്തിലെ ഒരു ആരാധനാലയം സന്ദർശിക്കുന്നത്. തൃശൂർ ജില്ലയിലെ പുണ്യനഗരമായ ഗുരുവായൂരിലെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഞായറാഴ്ച രാവിലെ 7:30-ഓടെയാണ് അദ്ദേഹം തന്റെ സ്വകാര്യ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങിയത്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ തിരക്ക് കൂടുതലായിരുന്നിട്ടും പ്രത്യേക ദർശന നിയന്ത്രണങ്ങളോടെ അംബാനി ക്ഷേത്രത്തിൽ പ്രവേശിച്ചു. ക്ഷേത്ര ശ്രീകോവിലിന് മുന്നിൽ പ്രാർത്ഥനകൾ നടത്തി സോപാനപ്പടിയിൽ വഴിപാടുകൾ പൂർത്തിയാക്കിയ അദ്ദേഹം പ്രധാന പുരോഹിതനിൽ നിന്ന് പ്രസാദവും സ്വീകരിച്ചു. താൻ ഉൾപ്പെടെ 25ഓളം കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും പേരിൽ അദ്ദേഹം നെയ്വിളക്ക് വഴിപാട് നടത്തിയത് കൂട്ടായ ആത്മീയ പ്രതിബദ്ധതയെ സൂചിപ്പിക്കുന്നു. ദേവസ്വം ചെയർമാൻ ഡോക്ടർ VK വിജയനും മറ്റ് ഭാരവാഹികളും ചേർന്നാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. സന്ദർശനം ആകെ 30 മിനിറ്റ് മാത്രമാണ് നീണ്ടുനിന്നത്. ദർശനത്തിന് ശേഷം ദേവസ്വം ഭാരവാഹികളുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ മുകേഷ് അംബാനി ഗുരുവായൂരിന്റെ സാമൂഹ്യക്ഷേമ പദ്ധതികൾക്ക് പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്തു. ദേവസ്വം അധികൃതർ നിർദ്ദേശിച്ച മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി പദ്ധതിക്കാണ് അദ്ദേഹം 15 കോടി രൂപയുടെ ആദ്യ സംഭാവന പ്രഖ്യാപിച്ചത്. ഈ ആശുപത്രി തീർത്ഥാടകർക്കും പ്രദേശവാസികൾക്കും ഒരുപോലെ ഗുണകരമാകുന്ന ഒരു പ്രധാന ആരോഗ്യ സംരക്ഷണ കേന്ദ്രമായി മാറും. ക്ഷേത്രത്തിലെ ആനകൾക്കായി സജ്ജീകരിക്കുന്ന ആധുനിക മൃഗാശുപത്രിയുടെ നിർമ്മാണത്തിനും പ്രവർത്തനത്തിനും അദ്ദേഹം പിന്തുണ ഉറപ്പു നൽകി. ആനകളുടെ പരിചരണത്തിനും പരിപാലനത്തിനും വേണ്ടി ഗുജറാത്തിലെ റിലയൻസ് വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിന്റെ മാതൃകയിൽ സാങ്കേതിക സഹായം വാഗ്ദാനം ചെയ്തത് അംബാനിയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലെ വൈദഗ്ധ്യം ഈ രംഗത്തേക്ക് കൊണ്ടുവരാൻ സഹായിക്കും. ഒരേ ദിവസം രാജസ്ഥാനിലെ പുണ്യനഗരമായ നാഥ്ദ്വാരയിലെ ശ്രീനാഥ്ജി ക്ഷേത്രവും അദ്ദേഹം സന്ദർശിച്ചു. ഇവിടെയും അദ്ദേഹത്തിന്റെ ദർശനം വലിയ സംഭാവനയിൽ കലാശിച്ചു. ഭഗവാൻ ശ്രീനാഥ്ജിയുടെ ഭോഗാരതി ദർശനത്തിൽ പങ്കെടുത്ത അദ്ദേഹം ഗുരുശ്രീ വിശാൽ ബാബ സാഹിബിൽ നിന്ന് അനുഗ്രഹവും തേടി. റിലയൻസ് ഗ്രൂപ്പിന്റെ പ്രധാനപ്പെട്ട പല പദ്ധതികൾക്കും അംബാനി നാഥ്ദ്വാരയിൽ നിന്നാണ് തുടക്കം കുറിക്കാറുള്ളത്. നാഥ്ദ്വാരയിൽ ആധുനികവും സുസജ്ജവുമായ ഒരു സേവന കേന്ദ്രം നിർമ്മിക്കുന്നതിനായി അദ്ദേഹം 15 കോടി രൂപ സംഭാവന നൽകി. ഇവിടുത്തെ സംഭാവന ലക്ഷ്യമിടുന്നത് യാത്രി ഏവം വരിഷ്ഠ സേവാ സദൻ എന്ന പദ്ധതിക്കാണ്. തീർത്ഥാടകർക്ക് പൊതു അടിസ്ഥാന സൗകര്യങ്ങളും സേവനങ്ങളും മെച്ചപ്പെടുത്താൻ സഹായിക്കും. പ്രധാനമായും മുതിർന്ന പൗരന്മാർക്ക് ആവശ്യമായ സഹായങ്ങളും സൗകര്യങ്ങളും ലഭ്യമാകും. ഈ രണ്ട് ക്ഷേത്രങ്ങളിലെയും സംഭാവനകൾ വ്യക്തമാക്കുന്നത് അംബാനിയുടെ ജീവകാരുണ്യപരമായ ശ്രദ്ധ ആരോഗ്യം, പൊതുജന സേവനം, അടിസ്ഥാന സൗകര്യങ്ങൾ, മൃഗസംരക്ഷണം എന്നീ മേഖലകളിലാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നതെന്നാണ്. മുകേഷ് അംബാനിയുടെ ഈ ക്ഷേത്ര സന്ദർശനങ്ങളും സംഭാവനകളും കോർപ്പറേറ്റ് ലോകത്തെ ചർച്ചാ വിഷയമാകാറുണ്ട്.
കോർപ്പറേറ്റ് തലവന്മാർ തങ്ങളുടെ തിരക്കിനിടയിലും ആത്മീയ കാര്യങ്ങൾക്ക് നൽകുന്ന പ്രാധാന്യം അവരുടെ ബിസിനസ് തീരുമാനങ്ങളിലും ധാർമ്മിക നിലപാടുകളിലും സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. അംബാനിയുടെ ഈ നടപടികൾ സാധാരണക്കാരിലെ ഭക്തനെന്ന പ്രതിച്ഛായ അദ്ദേഹത്തിന് നൽകുന്നു. ബിസിനസ് വിജയത്തോടൊപ്പം ജീവകാരുണ്യപരമായ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാനുള്ള ഈ പ്രവണത രാജ്യത്തെ മറ്റ് വ്യവസായിക പ്രമുഖർക്ക് കോർപ്പറേറ്റ് സാമൂഹിക ഉത്തരവാദിത്തം നടപ്പിലാക്കുന്നതിൽ ഒരു മാതൃകയായി കണക്കാക്കാം. റിലയൻസ് ഇൻഡസ്ട്രീസ് ഗ്രൂപ്പ് വലിയ തോതിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരാണ്. മുകേഷ് അംബാനി സ്വന്തം നിലയിൽ നൽകുന്ന ഈ സംഭാവനകൾ റിലയൻസിന്റെ മൊത്തത്തിലുള്ള സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായി വിലയിരുത്തപ്പെടുന്നു. വിദ്യാഭ്യാസം, ആരോഗ്യം, ദുരിതാശ്വാസം തുടങ്ങിയ മേഖലകളിൽ റിലയൻസ് ഫൗണ്ടേഷൻ നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് പുറമെയാണ് അംബാനിയുടെ ഈ വ്യക്തിപരമായ ഇടപെടലുകൾ. ഒരു പ്രമുഖ ബിസിനസ്സുകാരൻ എന്ന നിലയിൽ നേരിട്ടുള്ള സംഭാവനകളിലൂടെ ക്ഷേമ പദ്ധതികൾക്ക് വേഗത നൽകാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. മുകേഷ് അംബാനിയുടെ ഗുരുവായൂർ നാഥ്ദ്വാര സന്ദർശനങ്ങൾ അദ്ദേഹത്തിന്റെ ഭക്തിപരമായ കാഴ്ചപ്പാടുകളും രാജ്യത്തിന്റെ സാമൂഹിക ക്ഷേമത്തോടുള്ള പ്രതിബദ്ധതയും ഒരേ സമയം പ്രകടമാക്കുന്നതാണ്. ഒരു ദിവസം കൊണ്ട് രണ്ട് സംസ്ഥാനങ്ങളിലെ ക്ഷേത്രങ്ങൾക്ക് 30 കോടി രൂപ സംഭാവനയായി നൽകിയത് ഇന്ത്യയിലെ കോർപ്പറേറ്റ് പൗരത്വത്തിന്റെ ശക്തിയാണ് വെളിവാക്കുന്നത്. കേരളത്തിൽ നിർദ്ദിഷ്ട മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി പൊതുജനാരോഗ്യ മേഖലയിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കമിടും. കൂടാതെ റിലയൻസിന്റെ സഹായത്തോടെ ക്ഷേത്രത്തിലെ ആനകൾക്ക് ലഭിക്കുന്ന സംരക്ഷണം മൃഗക്ഷേമത്തിന് പുതിയ മാനങ്ങൾ നൽകും. രാജസ്ഥാനിലെ നാഥ്ദ്വാരയിലെ തീർത്ഥാടകർക്ക് ലഭിക്കുന്ന സേവന കേന്ദ്രവും സമാനമായി വലിയ സാമൂഹിക സേവനമാണ് ലക്ഷ്യമിടുന്നത്. ഈ സന്ദർശനം മുകേഷ് അംബാനിയുടെ ഈശ്വരവിശ്വാസം എത്രത്തോളം ആഴത്തിലുള്ളതാണെന്ന് വ്യക്തമാക്കുകയും അദ്ദേഹത്തിന്റെ ഈ ദൗത്യങ്ങൾ ഇന്ത്യയുടെ ആത്മീയ ജീവകാരുണ്യ രംഗത്തൊരു പുതിയ അധ്യായം കുറിക്കുകയും ചെയ്യുന്നു.